പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക ഈ ദേവാലയം വിട്ട് നിങ്ങൾ പുറത്ത് പോകുമ്പോൾ അവിടെയും ഇവിടെയൊക്കെ കൂട്ടുകളും ചരടുകളുമൊക്കെ വിൽക്കുന്നവരെ കാണും ദയവ് ചെയ്ത് അങ്ങനെയുള്ള വസ്തുക്കൾ വാങ്ങി അവിടെ ഇവിടെയൊക്കെ പൂട്ടിയിടുകയും കെട്ടിയിടുകയും ചെയ്യരുത് അങ്ങനെയുള്ള ആചാരങ്ങൾ കർശനമായി നിരോധിച്ചിരിക്കുകയാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വേളാങ്കണ്ണിയിലെ അനാചാരങ്ങൾക്കെതിരെ വീണ്ടും കർശന നിർദ്ദേശവുമായി വേളാങ്കണ്ണി പള്ളി അധികൃതർ വേളാങ്കണ്ണിയിലെ പള്ളികളിലും പരിസര പ്രദേശങ്ങളിലും പൂട്ടും നൂലും കെട്ടുന്ന അനാചാരത്തിനെതിരെയാണ് വേളാങ്കണ്ണി പള്ളിയിലെ തന്നെ വിവിധ ഭാഷകളിലെ ദിവ്യബലിയെ തുടർന്ന് വൈദികർ തീർത്ഥാടകർക്ക് നിർദ്ദേശം നൽകുന്നത് പള്ളിക്കുള്ളിൽ അൾത്താരയ്ക്ക് മുന്നിലെ സുരക്ഷാ ചങ്ങലയിലും അൽത്താരയ്ക്ക് മുന്നിലെ കമ്പികളിലുമെല്ലാം തുടരെ തുടരെ പൂട്ടുകൾ കൊണ്ട് പൂട്ടുന്നത് തുടരുന്നതോടെയാണ് പള്ളി അധികൃതരുടെ കർശന നിർദ്ദേശം നിങ്ങളിവിടെ നിന്ന് ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളീ മുട്ടിനിറങ്ങി പ്രാർത്ഥിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കടന്നു പോകുമ്പോൾ പൂട്ടുകളും ചരടുകളും വിൽക്കുന്നവരെ നിങ്ങൾ കണ്ടുമുട്ടിയേക്കാം അത് ഇവിടെ നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു ആചാരമാണ് ഇവിടെ പ്രത്യേക നിർദ്ദേശമുണ്ട് അത് നിങ്ങൾ വാങ്ങിക്കരുത് അതൊക്കെ വാങ്ങിച്ച് അവിടെ ഇവിടെയൊക്കെ പൂട്ടിയിടുന്നതും ചരടുകൾ കെട്ടിത്തൂക്കിയിടുന്നതും ഈ തീർത്ഥാടന കേന്ദ്രത്തിന് അത്ര നല്ലതല്ല അതുകൊണ്ട് അങ്ങനെ നിരോധിക്കപ്പെട്ട ഒരു കാര്യം അത് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്കത് അനുഗ്രഹമാകണമെന്നില്ല അതുകൊണ്ട് അത് നിങ്ങളത് പ്രോത്സാഹിപ്പിക്കരുത് മാതാക്കുളത്തിലും കുരിശിന്റെ പാതകളിലും വഴിയോര കച്ചവടക്കാർ വിവിധ തരത്തിലുള്ള പൂട്ടുകൾ വിൽക്കുന്നുണ്ട് ഭവന നിർമ്മാണം പൂർത്തീകരിക്കാനും പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിനുമെല്ലാം പൂട്ടിടുന്നത് നല്ലതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ അനാചാരം തുടരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ പ്രധാന ബസലിക്കയ്ക്ക് ഇരുവശത്തിലുമുള്ള പൂട്ടു തൂക്കുന്ന കമ്പികൾ മുറിച്ചു മാറ്റി നിയന്ത്രണങ്ങൾ ആരംഭിച്ചിരുന്നു ഈ അനാചാരം തമിഴ്നാട്ടിലെ വിശ്വാസികൾ തുടരുന്നുണ്ടെങ്കിലും മലയാളം കൊങ്കണി ദിവ്യബലികൾ നടക്കുന്ന മോർണിംഗ് സ്റ്റാർ ദേവാലയത്തിലും തുടരുന്നതോടെയാണ് മലയാളം ദിവ്യബലി മധ്യയും തീർത്ഥാടകർക്ക് കർശന നിർദ്ദേശങ്ങൾ നൽകുന്നത് ഇതുകൂടാതെ വേളാങ്കണ്ണി പള്ളിയിൽ മറ്റു ചില സഭയുമായി ബന്ധമില്ലാത്ത ആചാരങ്ങൾ തുടരുന്നുണ്ടെന്ന് വേളാങ്കണ്ണി പള്ളി അധികൃതർ തന്നെ സമ്മതിക്കുന്നുണ്ട് ഇതിനും ഉടൻ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമെന്ന് പള്ളികളുടെ വികാരി ഫാദർ അർപ്പുതരാജ് അറിയിച്ചു നിങ്ങളുടെ ഈ നേർച്ചയ്ക്ക് വാങ്ങിക്കുന്ന ഈ പൂട്ടു താക്കോലുകൾ ഇതൊക്കെ ഇവിടെ കൊണ്ടിടരുത് ഇത് കത്തോലിക്കൽ ഏത് ആചാരമാണെന്നറിയില്ല പക്ഷേ ഏത് സഭയാണ് അങ്ങനെ പഠിപ്പിച്ചതെന്നും അറിയില്ല കത്തോലിക്ക സഭ അങ്ങനെ പഠിപ്പിക്കത്തില്ല ഈ ആചാരം പൂട്ട് കൊണ്ട് ഇവിടെ പൂട്ടിയിടുക അൾത്താരയ്ക്ക് ഒരു ബഹുമാനമില്ല അത് കാണാൻ തന്നെ ഒരു ചന്തമില്ല അതുകൊണ്ട് ഈ പൂട്ടൊക്കെ ആരെങ്കിലും വച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്നെടുത്തിട്ട് പോവുക അതായത് ഞങ്ങൾ പൊട്ടിച്ചു കളയും കേട്ടോ എന്നിട്ട് പരാതി പറയാൻ പാടില്ല കേട്ടോ വോക്സ് ന്യൂസ് ബ്യൂറോ ചെന്നൈ